നമസ്കാരം. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലാലേട്ടൻ തരുൺ മൂർത്തി കോമ്പോയിലെത്തുന്ന ആദ്യ ചിത്രത്തിന് വേണ്ടി. കുറെ നാളുകൾക്ക് ശേഷം ഒരു മാസു പരിവേഷമൊന്നുമില്ലാതെ ലാലേട്ടന്റെ ഒരു സാധാരണക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവറിന്റെ വേഷത്തിലെത്തുമ്പോൾ ലാലേട്ടന്റെ നായികയായി എത്തുന്നത് ശോഭനയാണ്. താൽക്കാലികമായി ചിത്രത്തിന് L360 എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 5 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഷൺമുഖൻ എന്ന ഓട്ടോ ഡ്രൈവറായി ലാലേട്ടൻ എത്തുമ്പോൾ ലാലേട്ടന്റെ വൈഫായിട്ടാണ് ശോഭന ചിത്രത്തിൽ എത്തുന്നത്. കൂടാതെ ഇരുവർക്കും ഒരു മകളുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ മികച്ച കണ്ടന്റ് ക്രിയേറ്ററായ അമൃത വർഷിണിയാണ് ലാലേട്ടന്റെയും ശോഭനയുടെയും മകളായി ചിത്രത്തിലെത്തുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള അമൃത വർഷിണിയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയാണിത്. ഈ ചിത്രത്തിലൂടെ മികച്ചൊരു പ്രകടനം അമൃത വർഷിണിക്ക് പുറത്തെടുക്കാൻ സാധിച്ചാൽ മലയാള സിനിമയിൽ തിളങ്ങാൻ പോകുന്ന മറ്റൊരു നായികയായി മാറാൻ സാധ്യതയുണ്ട്. ലാലേട്ടന്റെ കഥാപാത്രത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തുമ്പോൾ റിയലിസ്റ്റിക് സ്വഭാവമുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ലാലേട്ടൻ എത്താൻ പോകുന്നത്. പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് ലാലേട്ടൻ എത്താൻ പോകുന്നത്. ഈ ഒരു കൊച്ചു ചിത്രം നിർമ്മിക്കുന്നത് രജപുത്ര വിഷ്വൽ മീഡിയയാണ്. ഒരു കൊച്ചു ഗ്രാമത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളായതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കാം ചിത്രത്തിന്റെ ഇതിവൃത്തമായി പുറത്തുവരാൻ പോകുന്നത്. ലോ ബഡ്ജറ്റിലെടുത്ത് ക്വാളിറ്റി കണ്ടന്റുകൾ മാത്രം സമ്മാനിക്കുന്ന ഒരു സംവിധായകന്റെ കീഴിൽ ലാലേട്ടൻ എന്ന മഹാനടൻ എത്തുമ്പോൾ ആരാധകർക്കിടയിലും സന്തോഷവും ചിത്രത്തെക്കുറിച്ച് അറിയാനുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയുള്ള കൊതിയും കൂടുകയാണ്. ലാലേട്ടനെയും ശോഭനയും അമൃതയും കൂടാതെ ചിപ്പിയും മണിയൻപിള്ള രാജു തുടങ്ങിയ താരങ്ങളാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായത്തിൽ ലാലേട്ടൻ തരുൺ മൂർത്തി കോംബോയിൽ ഒന്നിക്കുന്ന ഈ ചിത്രത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ ഇല്ലേ എന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടുതൽ അപ്ഡേറ്റുകൾ, ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ കൂടുതൽ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.